രണ്ടാമത്തത്, അവർക്ക് കൊടുക്കുന്ന ഭക്ഷണം പൂർണ്ണമായും ഹലാലായിരിക്കണം. പൂർണ്ണമായി ഹലാലാവണം. കുട്ടികൾ കഴിക്കുന്ന ഭക്ഷണം ഹലാലല്ലെങ്കിൽ കണ്ടെടുത്തുനിന്നൊക്കെ ഫുഡൊക്കെ വാങ്ങാനൊന്നും പാടില്ല. നമുക്കതിലൊരു സൂക്ഷ്മത വേണം. കല്യാണം കഴിക്കുന്ന സമയത്ത് കൊടുക്കുന്ന മെഹറും പിന്നീട് ഭാര്യയ്ക്ക് കൊടുക്കുന്ന ചെലവിൻ്റെ പൈസയും പ്യുവർ ഹലാലാണെങ്കിൽ ആ ദമ്പതികൾക്ക് ജനിക്കുന്ന മക്കൾ സ്വാലിഹീങ്ങളാകുമെന്ന് ഹുസ്നു തനബ്ബുഹ് ലിമാ വറദ ഫി തശബ്ബുഹ് എന്ന ഗ്രന്ഥത്തിൽ ഇമാം നജ്മുദ്ദീൻ അൽ ഗസ്സി റളിയല്ലാഹു അൻഹു എഴുതി വെക്കുന്നുണ്ട്. അപ്പോൾ കല്യാണം കഴിക്കാനിരിക്കുന്ന ചെറുപ്പക്കാർ മഹറിൻ്റെ പൈസ എവിടെ നിന്നാണ് കലക്ഷൻ നടത്തുന്നത്, എവിടെ നിന്നാണ് ഞാനിത് വാങ്ങുന്നത് എന്നുള്ളത് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വിചാരിക്കണം. നമ്മൾ സാമ്പത്തികമായി എപ്പോഴും പരിശുദ്ധരായിരിക്കണം. പലിശ ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അയാൾ ഈമാനില്ലാതെ മരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം അള്ളാഹു യുദ്ധം പ്രഖ്യാപിച്ച ഒരു ടീമാണ് പലിശക്കാർ. അള്ളാഹ് ഒരു തെറ്റിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ആ തെറ്റുകാർ ഈമാനില്ലാതെ മരിക്കുമെന്നാണ് അതിൻ്റെ താല്പര്യമെന്ന് അയിമ്മത്ത് അവരുടെ ഗ്രന്ഥങ്ങളിൽ, ഇബ്നു ഹജർ തങ്ങൾ അവിടുത്തെ ഫതാവുൽ ഹദീസിയിൽ, ദഖീറത്തുൽ ഖൈറിൽ, അങ്ങനെ കുറേ ഇമാമുമാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ എഴുതി വെക്കുന്നുണ്ട്. പലിശ വളരെ ലളിതവൽക്കരിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ കാലത്ത് പലിശയുമായി നമുക്കൊരു ബന്ധവും ഉണ്ടാവാൻ പാടില്ല. പലിശയിലൂടെയുള്ള ഒരു ദിർഹം 30 വ്യഭിചാരത്തിനേക്കാൾ കടുപ്പമാണ് എന്ന് നമ്മളോട് പഠിപ്പിച്ചു തന്നത് നമ്മളതിൽ നിന്ന് മാറി നിൽക്കാനാണ്. നേരത്തെ അതിനോടൊക്കെ സ്വീകരിച്ച നിലപാടിൻ്റെ ഗൗരവവും കാർക്കശ്യമൊന്നും ഇപ്പോൾ പലരിലും കാണുന്നില്ല എന്നുള്ളത് ഏറെ സങ്കടകരമാണ്. എങ്ങനെയെങ്കിലുമൊക്കെ പലിശയുടെ പണം ഹലാലാക്കാനും എങ്ങനെയെങ്കിലുമൊക്കെ ഏതെങ്കിലും വകുപ്പിൽ ഉപയോഗിക്കാനും മസാലകൾ കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ കാലത്ത് കൂട്ടുകാരെ, നമ്മളും സാമ്പത്തികമായി ശുദ്ധിയുള്ളവരാവണം. നമ്മളെ മക്കളെയും പരിശുദ്ധരാക്കി മാറ്റണം. വിശേഷിച്ച് അവർ കഴിക്കുന്ന ഫുഡ്, നമ്മളെ ഭാര്യയും മക്കളൊക്കെ കഴിക്കുന്ന ഫുഡ് ഹലാലാണ് എന്ന് ഉറപ്പിക്കണം. ഇല്ലാത്ത കാലത്തോളം എവിടെ പോയി മന്ത്രിപ്പിച്ചാലും എന്തു പോയി നേർച്ചയാക്കിയാലും ഫലങ്ങൾ അതിനൊക്കെ കാണുമെങ്കിലും മക്കളുടെ സ്വലാഹിയത്തിന് കുറവുണ്ടാകും, നന്മക്ക് കുറവുണ്ടാകും.